ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഭയങ്കര മഴയാണ് കേട്ടോ. ഇതാ ഞാൻ അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ ഞങ്ങളെ ഈ ബാക്ക് ഭാഗമൊക്കെ നല്ല വെള്ളം കയറിയിരിക്കണം കേട്ടോ. ഞങ്ങൾ ഈ അതിൻ്റെ അടുത്തെത്താനായിക്കണ വെള്ളം. ഇന്നലെ രാത്രി മഴ നിർത്താതെ പെയ്തതുകൊണ്ട് കയറിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനൊന്നും ഇവിടെ വെള്ളം കയറാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഫ്രണ്ട് ഭാഗം പോയി നോക്കുമ്പോൾ ഞങ്ങൾ നടക്കുന്ന വഴിയിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. ഞങ്ങളടുത്ത വീട്ടിൽ മുറ്റത്തൊക്കെ വെള്ളം കയറിയിട്ട് അവരെ തിണ്ടിലേക്കൊക്കെ വെള്ളം കയറിയിരിക്കണം കേട്ടോ. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടുക്കളയിൽ കയറുന്നത്. ഫോണെടുത്ത് നോക്കിയപ്പോഴാണ് കേട്ടോ വയനാട്ടിലുള്ള അപകടങ്ങളൊക്കെ കണ്ടത്. അള്ളാഹുവെ, പ്രകൃതി ദുരിതങ്ങളെ തൊട്ട് നീ എല്ലാവരെയും കാക്കണേ അള്ളാ. ഇന്ന് നേരം വൈകിട്ടാണ് കേട്ടോ കിച്ചണിൽ കയറുന്നത്. സ്കൂളും മദ്രസൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരത്തെ ഒന്നും അടുക്കളയിലേക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഞാനത് അടുക്കളയിൽ വന്നിട്ട് നൂൽപുട്ടിനുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ തട്ടിലാണ് കേട്ടോ ഞാൻ നൂൽപുട്ട് ചുറ്റിയെടുക്കാറ്. അങ്ങനെ എല്ലാം ചുറ്റലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെമ്പിലേക്ക് ഇറക്കി വെച്ചിട്ടോ മൂടി വെച്ച് വേവിച്ചെടുത്തു. നൂൽപുട്ടിൻ്റെ കൂടെ കഴിക്കാൻ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ പാടെ മെഷീനിലിട്ട് കേട്ടോ. അങ്ങനെ അതവിടെ അങ്ങനെ കറങ്ങുന്നുണ്ട്. നമുക്കിന്ന് മോനെറ്റ് ഡോക്ടറെ അടുത്ത് പോകാനുണ്ട് കേട്ടോ. ഷാസ് മോനക്ക് ചുമയും കഫക്കെട്ടും പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അവനെ കാണിക്കാൻ വേണ്ടി പോവാനുണ്ട്. പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ പോവാൻ. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് ഡൈനിങ് ഹാളിൽ കെട്ടിയിട്ടുണ്ട്. രണ്ട് ദിവസമായാലും മഴ ഇങ്ങനെ നിൽക്കൽ തുടങ്ങിയിട്ട് മെഷീനിലിട്ട് നല്ല ഉണക്കിയതിന് ശേഷം ഞാനത് ഇവിടെ ഡൈനിങ് ഹാളിൽ തോരട്ടിരിക്കണം കേട്ടോ. എല്ലാ വീട്ടിലും മഴക്കാലത്ത് ഇങ്ങനെ തന്നെയാവുമല്ലേ. തോനെ ആളുള്ള വീട്ടിലൊക്കെ റൂമിലും ഡൈനിങ് ഹാളൊക്കെ അയലിട്ടൂലേ. അങ്ങനെ പണിയൊക്കെ ചടപടയിച്ചിട്ട് കഴിച്ചിട്ട് ഇതാ ഞാൻ ഇക്കാൻ്റെ കൂടെ പോവുകയാണ് കേട്ടോ ഡോക്ടറെ കാണിക്കാൻ. ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ വേഗം പോയി വന്നിട്ടോ. മഴ ആയ കാരണം വല്ലാതെ ആളില്ല. അങ്ങനെ ഞങ്ങളെ റോഡിൻ്റെ അവസ്ഥയാണ് കേട്ടത്. തോട് പോലെ ഇരിക്കണം കേട്ടോ, വെള്ളം ഇങ്ങനെ പോണുണ്ട്. അങ്ങനെ കുടമൊക്കെ ചൂടി ഞാനങ്ങോട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ ഷാസുമോനക്കൊന്ന് മഴത്ത് കളിക്കാൻ ആഗ്രഹം കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് മിനിറ്റ് അവനെ വെള്ളത്തിൽ ഒന്ന് കളിപ്പിച്ചിട്ട് വേഗം അകത്ത് കയറ്റിട്ടോ. സുഖമില്ലാത്ത കാരണം പിന്നെ അവനക്ക് മുങ്ങാൻ വേണ്ടിയുള്ള വെള്ളം ബാക്ക് ഭാഗത്തുണ്ട് കേട്ടോ. അങ്ങനെ അവനെ കാലൊക്കെ കഴുകി അകത്ത് കയറ്റിയതിന് ശേഷം നമ്മൾ ചോറ് തിന്നണ സമയമായിക്കണം കേട്ടോ. അപ്പം ഞാനിന്ന് ചോറ് വെച്ചിട്ടില്ല. ഇന്നലെ നമ്മളെ വീട്ടിലൊരു ചെറിയ വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മന്തി ബാക്കിയുണ്ടായപ്പോൾ അത് കുക്കറിലിട്ട് ചൂടാക്കി ഞാനും മക്കളും ഇക്കൊക്കെ അത് കഴിച്ചിട്ടോ.
രാത്രിയേക്കുള്ള ഫുഡ് നമുക്കപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചോറൊക്കെ തിന്നൽ കഴിഞ്ഞ് ഞാനും സാസുമോനും നല്ലൊന്ന് ഉറങ്ങി എണീറ്റിട്ടോ. ചൂട് കട്ടൻ ചായയും അതിൻ്റെ കൂടെ കേക്കൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചിട്ടോ. മഴയുള്ള ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണുന്നത് വരെ ഇൻഷാ അള്ളാ.